നമ്മൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നറിയണമെങ്കിൽ എത്രത്തോളം നമ്മൾ ക്ഷമിച്ചിരുന്നു എന്നുകൂടി അറിയണം. ക്ഷമിക്കാൻ കഴിയാത്ത ആളുകൾക്കിടയിലെ സ്നേഹത്തിനൊന്നും അധിക ആയുസ്സുണ്ടാവില്ല. ബന്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ എല്ലാ തെറ്റുകളും ക്ഷമിക്കുന്നു. എന്നാൽ ബന്ധം ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അവർക്കിടയിലുള്ള ചെറിയ ചെറിയ തെറ്റുകളെപ്പോലും വലുതാക്കി ബന്ധം ഉപേക്ഷിച്ച് പോകുന്നു. ആഗ്രഹിച്ചതെല്ലാം നമുക്ക് കിട്ടണമെന്നില്ല. എന്നാൽ നേടിയതെല്ലാം നമ്മൾ ആഗ്രഹിച്ചതുമല്ല. എത്ര ആഗ്രഹിച്ചിട്ടും കിട്ടാതെ പോകുന്ന ചില മോഹങ്ങൾ മനസ്സിനെ കൂടുതൽ കൂടുതൽ വിഷമിപ്പിക്കാറുമുണ്ട്. Have a nice day. നമ്മൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നറിയണമെങ്കിൽ എത്രത്തോളം നമ്മൾ ക്ഷമിച്ചിരുന്നു എന്നുകൂടി അറിയണം. ക്ഷമിക്കാൻ കഴിയാത്ത ആളുകൾക്കിടയിലെ സ്നേഹത്തിനൊന്നും അധിക ആയുസ്സുണ്ടാവില്ല. ബന്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ എല്ലാ തെറ്റുകളും ക്ഷമിക്കുന്നു. എന്നാൽ ബന്ധം ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അവർക്കിടയിലുള്ള ചെറിയ ചെറിയ തെറ്റുകളെപ്പോലും വലുതാക്കി ബന്ധം ഉപേക്ഷിച്ച് പോകുന്നു. ആഗ്രഹിച്ചതെല്ലാം നമുക്ക് കിട്ടണമെന്നില്ല. എന്നാൽ നേടിയതെല്ലാം നമ്മൾ ആഗ്രഹിച്ചതുമല്ല. എത്ര ആഗ്രഹിച്ചിട്ടും കിട്ടാതെ പോകുന്ന ചില മോഹങ്ങൾ മനസ്സിനെ കൂടുതൽ കൂടുതൽ വിഷമിപ്പിക്കാറുമുണ്ട്. Have a nice day.